വല്ലപ്പുഴ കൊലപാതക ശ്രമക്കേസിൽ ഒളിവിൽ പോയ പ്രതിയെ വിമാനത്താവളത്തിലെത്തി പിടികൂടി പട്ടാമ്പി പോലീസ്. വല്ലപ്പുഴയിലെ കൊലപാതക ശ്രമക്കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ പ്രതി 14 വർഷങ്ങൾക്ക് ശേഷമാണ് വിമാനത്താവളത്തിൽ വെച്ച് പിടിയിലായത്. 2011 വർഷത്തിൽ പട്ടാമ്പി വല്ലപ്പുഴ ഗേറ്റിൽ വെച്ച് നടന്ന കൊലപാതക ശ്രമക്കേസിലെ പ്രതിയായ ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശി കാഞ്ഞിരപ്പുലാത്തിങ്കൽ പകിരിത്തൊടി വീട്ടിൽ 39-കാരനായ മുഹമ്മദ് യാസിറിനെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ വെച്ച് പട്ടാമ്പി പോലീസ് പിടികൂടിയത്. കോടതിയിൽ നിന്നും ജാമ്യത്തിലിറങ്ങി വിദേശത്തേക്ക് ഒളിവിൽ പോയ പ്രതിയെ പിടികൂടുന്നതിനു വേണ്ടി പോലീസ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. തുടർന്ന് വിദേശത്തു നിന്നും നാട്ടിൽ വരവെ കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ടിൽ ഇമിഗ്രേഷൻ വിഭാഗം തടഞ്ഞുവെച്ച് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയായിരുന്നു. പട്ടാമ്പി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പട്ടാമ്പി Police station inspector Padmarajan, sub inspector Unnikrishnan, senior civil police ഓഫീസർമാരായ അരുൺ, ദിനേശ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. E channel, Vallappuzha.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.